ഒൻപതില് മലപ്പുറം ജില്ല രൂപീകരിച്ചപ്പോൾ അന്നത്തെ കേരള ഗാന്ധി കേളപ്പജി പറഞ്ഞത് മലബാറിൽ ഒരു കൊച്ചു പാകിസ്ഥാൻ രൂപപ്പെട്ടു എന്നാണ്. അപ്പോൾ മലബാറിൽ ആ രൂപപ്പെട്ട ആ പാകിസ്ഥാൻ ഇന്ന് മലപ്പുറം ജില്ലയായിരുന്നു അന്ന് എന്നുണ്ടെങ്കിൽ അത് മുഴുവൻ മലബാറിലും ആ പാകിസ്ഥാനാക്കി മാറ്റാനുള്ള ഉദ്ദേശമാണോ എന്ന് സംശയിക്കണം നമ്മൾ. അപ്പോൾ തീർത്തും നിഷ്കളങ്കമല്ല അതിൻ്റെ പിന്നിലുള്ളത്. ഇവിടെ മലപ്പുറം ജില്ല രണ്ടാക്കും രണ്ടാക്കി മാറ്റണം എന്ന് ഇടക്കാലത്ത് ആവശ്യം ഉന്നയിച്ചിരുന്നു. മലപ്പുറം ജില്ലയിൽ ജനസംഖ്യ കൂടുതലാണ്, അതുകൊണ്ട് മലപ്പുറം ജില്ല രണ്ടാക്കി വർദ്ധിപ്പിക്കണം. ഇങ്ങനെയാണ് ഇവർ, അതായത് ഒരു ഭാഗത്തെ കൂടി ജനസംഖ്യ വർദ്ധിപ്പിക്കുക, ജനസംഖ്യ വർദ്ധിച്ചു എന്ന കാരണം പറഞ്ഞിട്ട് കൂടുതൽ കൂടുതൽ നിയോജക മണ്ഡലങ്ങൾ, കൂടുതൽ കൂടുതൽ ജില്ലകൾ രൂപീകരിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ സംസ്ഥാനം തങ്ങൾക്ക് വേണ്ടി സൃഷ്ടിക്കുക. ആസൂത്രിതമാണ് ഈ നീക്കം. സംഘടിതമായ ഒരു മതവിഭാഗം വിചാരിച്ചാൽ എന്തൊക്കെ നടക്കാൻ നടത്താൻ സാധിക്കുമെന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഈ കാണുന്നത്.